ഞാൻ പി പി എൽദോസ്, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പെരുമ്പാവൂരെ ഏറ്റവും വലിയ സ്ഥാപനമായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഉദ്ഘാടനം മെയ് 10 രാവിലെ 10 മണിക്ക് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതോടൊപ്പം പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അർഹതപ്പെട്ട പാവപ്പെട്ട രണ്ട് വ്യക്തികൾക്ക് നറുക്കെടുപ്പിലൂടെ തയ്യൽ മെഷീൻ കൊടുക്കുക എന്നുള്ള ഏറ്റവും ഉപകാരപ്രദമായ ഒരു പ്രവൃത്തി കൂടി ഇതിനോടൊപ്പം നടത്തുന്നു എന്നുള്ളത് വലിയൊരു കാര്യമായി എടുത്തു പറയാവുന്ന ഒന്നാണ്. ജനോപകാരപ്രദമായ പ്രവൃത്തിയിലൂടെ പെരുമ്പാവൂരിൽ മികച്ച പ്രവർത്തനവുമായി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിക്കുന്നു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.